ഷൊർണൂർ സൗമ്യ കൊലക്കേസ് പ്രതി ജയിൽ ചാടി. ജീവപര്യന്തം കഠിന തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കവെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. ഇയാളെ കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ പിടികൂടി.
അതീവ സുരക്ഷാ ബ്ലോക്കിൽ പാർപ്പിച്ച ഗോവിന്ദചാമി ഇന്നു പുലർച്ചെ 1:15-ഓടെയാണ് ജയിലിൽ നിന്ന് ആരും കാണാതെ കടന്നു കളയുന്നത്.
തിരുവനന്തപുരം പിന്നെ ജയിലിൽ വെച്ച് എനിക്ക് എൻ്റെ സൗമ്യയുടെ ദിനസം കഴിഞ്ഞപ്പോൾ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. ഞാൻ അന്ന് അവിടെ പോയിട്ടുള്ളതാണ്. 10 ആൾ നിന്നാൽ പോലും ആ ജയിലിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ ജയിലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പം ഈ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. കണ്ണൂർ ജയിലിലെ മതിലും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ? ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞ അറിവാണ് ഞാൻ പറയണത്. ഇവനെ എത്രയും പെട്ടെന്ന് പിടിക്കണം, അല്ലെങ്കിൽ ഇവൻ ഇതിലും വലിയ നാശമാണ് വിതറുക. അവൻ നന്നാവാൻ വേണ്ടിയിട്ടല്ല ജയിലിൽ ചാടിയിരിക്കുന്നത്. ഇനി അവൻ എന്തെല്ലാം അനർത്ഥം ഉണ്ടാക്കുന്നു മാത്രം നോക്കിയാൽ എത്രയും വേഗം അത് ചെയ്തിരിക്കണം. അതാണ്.
പോലീസ് അത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമില്ലേ? പോലീസ് അങ്ങനെ പിടികൂടും എന്നുള്ളൊരു വിശ്വാസം.
പോലീസ് അത് ചെയ്യും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോലീസുകാർക്ക് ഒരു കഴിവുണ്ട്. ഇപ്പം എല്ലാ പോലീസുകാരും നമുക്ക് താത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ പോലീസുകാർക്ക് ഒരു കഴിവുണ്ട്. ഏത് ചളിക്കുണ്ടൊക്കെ പോയി പൂന്ത് കിടന്നാലും അവരവര് പിടിച്ചു കൊണ്ടുവരും. ഓരോരുത്തരെ കണ്ടിട്ടുണ്ട്, ഓരോ ചാനലിലും ഞാൻ കണ്ടിട്ട് പറയണത്. കൊണ്ടുവരും അവര്. അത് കാരണം കൊണ്ട് ഇവൻ എവിടെ പോയി ഒളിച്ചാലും ജനെങ്കിലും പോലീസിനെ പിടിച്ച് ഇവനെ ഏൽപ്പിക്കും. കാരണം ഇവന്റെ മുഖം ഒരാളും മറക്കില്ല. ഈ കൂടാര കൂടി ജനങ്ങളും ഈ സൗമ്യ മറക്കാത്തോടത്തോളം കാലം വരെ അവനും മറക്കില്ല അവര്. അവൻ്റെ ഇന്നും ഓരോരുത്തരും എന്നോട് ചോദിക്കും.
കഴിഞ്ഞ ദിവസം അമ്മ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഗോവിന്ദസ്വാമിയുടെ മരണം കാത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഞാൻ ഇന്ന് ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് ഓർത്തതാണ്. മോള് പോയി ഇത്രയും കൊല്ലായി, ഈ കാലൊന്നും ഇങ്ങനെ കിടക്കല്ലേ, ഇവൻ്റെ ഒരു മരണം കണ്ടിട്ട് വേണം എൻ്റെ ജീവിതം. എനിക്ക് പറയാലോ, അങ്ങോട്ട് നോക്കിയ താഴെ നോക്കിയ ഭൂമി മകനും പോയി, ഈ ലോകത്തേക്ക് ആരുമില്ല ഇപ്പം. പക്ഷെ എനിക്ക് ഇവൻ്റെ മരണം അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ആയുസും കൊടുത്തിങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാനിവിടെ കിടക്കുന്നത്.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്ന് പിടികൂടി.
ഇത്രയും വലിയ കണ്ണൂർ ജയില് പറഞ്ഞാൽ വലിയ ഒരു ജയിലാണ്. ആ ജയിൽ ഇവനെ എങ്ങനെ എടുത്ത് ചാടി? ഇവനൊരു സപ്പോർട്ട് ഒരാളില്ലാതെ ഇവനത് ചെയ്യില്ല. ഈ ഇത്രയും വലിയൊരു ജയിലിൽ നിന്ന് ഇവനെടുത്ത് ചാടണമെങ്കിൽ അതിനൊരാളില്ലാതെ ഒരിക്കലും അവനതിന് കഴിയില്ല. 15 കൊല്ലായി. അപ്പൊ അത് ഇതിൻ്റെ ഉള്ളിൽ ആരോ അവന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇവൻ ഈ ജയിലിൽ ചാടിയത്. അല്ലാതെ ഈ ഇത്രയും വലിയൊരു മതില്, ഈ ഒരു ഒറ്റക്കൈക്കാരനല്ലേ, എന്ത് വന്നാലും ഒരു ഒറ്റക്കൈക്കാരനല്ലേ, അവൻ ഇത്രയും വലിയൊരു മതിലെടുത്ത് ചാടണമെങ്കിൽ ഇത്തിരി പണിയുണ്ട് അവന്. അപ്പൊ അവനൊരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവൻ എത്ര പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടില്ല. അവന് കണ്ണൂർ വിടാനുള്ള സമയം അവനായിട്ടില്ല. ജയിലിൽ ഇനിയിപ്പോ എത്ര ഇതായിട്ട് ചാടിയാലും അവൻ വിടാൻ സമയമില്ല. അവനെ അല്ല, അവനെ കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടെങ്കിൽ പിടിക്കണം. ഈ പോലീസുകാർ ഇത്രയും ഇതായിട്ട് നമ്മുടെ പോലീസുകാർ ഇത്രയും ഇതായിട്ട് നമ്മൾ നിന്നിട്ട് ഈ പോലീസുകാർ എന്തുകൊണ്ട് ഈ ഇവൻ ഇത്രയും സുരക്ഷിത ആ ജയിലില്ലേ? എത്ര പോലീസുകാർ ആ ജയിലിലുണ്ട്? എന്നിട്ട് എന്താ ഇവൻ ഈ ജയിലിൽ ചാടുന്നത് ഇവരാരും കണ്ടില്ലേ?
അപ്പൊ അതിനകത്തുള്ളൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
അത് പറഞ്ഞറിയിക്കലില്ലോ, അതല്ലേ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു എൻ്റെ മകൾ ഇങ്ങനെ ചെയ്ത് അവനെ ഈ വിട്ടുപോയി എന്ന് പറഞ്ഞതിന് ആ ജയിലിൽ സുരക്ഷിതമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സുരക്ഷിത ഒരു ഒറ്റക്കൈകാരനും ജയിലിൽ ചാടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് അവിടെ എന്താ സുരക്ഷിത ഉള്ളതാ ജയിലില്? ഇവർ കിട്ടുന്നവരെ മുഴുവൻ ആ ജയിലല്ലേ കൊണ്ടെടുത്തത്. അവിടെ എന്തൊരു സുരക്ഷിത ഉള്ളത് ഇവർക്ക്? ഇവൻ കയറിയപ്പോ തന്നെ അവൻ അത് വേണം ഇത് വേണം ബിരിയാണി വേണം നെയ്ച്ചോറ് വേണം പറഞ്ഞിപ്പോ ഇവിടെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കരുത്. അങ്ങോട്ട് പോയ കോയിന്നും ചമ്മിയപ്പോ ഉള്ളത് ആരും കണ്ടറിയോ? പക്ഷെ കണ്ണൂർ ജയിലുണ്ടല്ലോ, അവനെ നേർക്ക് നേരെ കണ്ട അവനെ വിടില്ല, അവന് വിടില്ല അവര്. കാരണം ഇന്നും ഞാൻ എവിടെ പോയാലും ഇത് സൗമ്യയുടെ
സൗമ്യയുടെ അമ്മയുടെ പ്രതികരണം KCVക്ക് ലഭിച്ചു.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? അപ്പൊ ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാര് പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇതിലപ്പുറം ഇവൻ ചെയ്തു കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ. അത് ഇനി നിർബന്ധമുള്ള കാര്യമാണ്. അത് ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവൻ ഇത്രയും ചെയ്തത്. പക്ഷെ ജയിലിൽ ചാടാൻ ഇവനെ ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ തീർച്ചയായും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്. അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥർ
ഉദ്യോഗസ്ഥർ സപ്പോർട്ട് ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണ്. അതിലും അന്വേഷണം വേണം തന്നെയാണ് അമ്മ പറയുന്നത്.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ. അത് അന്വേഷണം വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ കഴിയുകയും ചെയ്തു.
മണിക്കൂറുകൾ പിടിക്കാൻ കഴിഞ്ഞാൽ എന്താ, ഇവൻ അത്രയും ദൂരം ഇവൻ പോവാൻ സമയമില്ല. കാരണം അവൻ അത്രയും പോകരുത്. അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേര് എന്നെ വിളിക്കണ്ടെന്നറിയോ? അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്ന അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിൽ അറിയോ അവരെന്നോട് പറയണ ഒറ്റ വാക്കേ ഉള്ളൂ, എന്തെന്നറിയോ? അമ്മ ഇന്നും അവൻ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവര് പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങള്.
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാൻ ഒന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നും അവരോട് പറയാണ്ടായിരുന്നു. അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്.